ഹലോ ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ വരാൻ പോകുന്ന ഒരാഴ്ചയിലെ എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ അടിപൊളിയായിട്ടുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് കേട്ടോ അടുത്ത ആഴ്ച വരാനായിട്ടുള്ളത്. അങ്ങനെ വിക്രം വീട്ടിലെത്തിയിരിക്കുകയാണ്. പിറ്റേ ദിവസം തന്നെ വിക്രത്തിന്റെ വിവാഹ ചടങ്ങുകളുടെയൊക്കെ ആഘോഷങ്ങൾ തുടങ്ങുകയാണല്ലോ. അപ്പോൾ തന്നെ ഹൽദിയും അതുപോലെ മെഹന്തിയും ഒക്കെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വേദയാണെങ്കിൽ നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങിയൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. അതുപോലെ എല്ലാവരും നല്ല രസമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും അണിഞ്ഞൊരുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. അതേസമയം അച്ചമ്മയാണെങ്കിൽ കുറച്ച് സ്വർണ്ണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ വേദയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ വേദ പറയുന്നുണ്ട്, വേണ്ട അച്ചമ്മ, എനിക്കിതൊന്നും വേണ്ടായിരുന്നു എന്ന് പറയാം. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല മോളെ, ഇത് എന്റെ വിവാഹത്തിന് ഞാൻ ഉപയോഗിച്ച ആഭരണങ്ങളാണ്, ഇതൊക്കെ ഇനിയിപ്പം തരേണ്ടത് നിനക്കാണ്, കമലയ്ക്കായിരുന്നു കൊടുക്കേണ്ടത്, കമലയുടെ ഇളയ മകന്റെ ഭാര്യയായ നീയാണ് അതിന് യോഗ്യതയുള്ള ആളെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഇത് ഞാൻ നിനക്ക് തരിക എന്ന് പറയാണ്. അപ്പം നമ്മുടെ നന്ദിനിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നേയില്ല. നന്ദിനി ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. നാശം, ഈ തള്ള ഇതെല്ലാം കൊണ്ടുവന്ന് അവക്ക് മാത്രം കൊടുത്തു, അവക്ക് എന്താ പ്രത്യേകത, ആ കാശുള്ള വീട്ടിലെ ആയതുകൊണ്ടായിരിക്കും അവക്ക് കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ നന്ദിനി എന്ന് പറയുന്നൊക്കെയുണ്ട് കേട്ടോ. അങ്ങനെ ചടങ്ങുകളെല്ലാം അടിപൊളിയായിരിക്കുകയാണ്. അങ്ങനെ വിക്രത്തിനാകെ മൊത്തം ഒരു താല്പര്യമില്ലായ്മയൊക്കെയാണ്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, എല്ലാവരും ക്ഷണിച്ചിട്ട് വരുന്നതാണ്, അതുകൊണ്ട് അവരുടെയൊക്കെ മുമ്പിൽ ഈ സുധാകരൻ നാണം കെടാൻ പാടില്ല, അതുകൊണ്ട് ഒരു മടിയും കാണിക്കാതെ നീ ഒരുങ്ങടാന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി ഇറങ്ങുകയാണ്. വേദയാണ് നല്ല സുന്ദരി കുട്ടിയായിട്ട് വരിക. അങ്ങനെ ഹൽദി ചടങ്ങുകളൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മഞ്ഞളൊക്കെ മുഖത്തൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് വേദയുടെ. അപ്പം നമ്മുടെ നന്ദിനിയും വന്നിട്ട് മഞ്ഞളൊക്കെ തേച്ച് കൊടുക്കുക. അപ്പം വേദയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുകയാണ്. കാരണം നന്ദിനി ബെറ്റ് വെച്ചതല്ലേ, ഒരിക്കലും ഈ വിവാഹം നടക്കാൻ പോകുന്നില്ലെന്നും വിക്രം വേദയുടെ കഴുത്തിൽ ഇനി താലി കെട്ടാൻ പോകുന്നില്ലെന്നും ഒക്കെ നന്ദിനി ബെറ്റ് വെച്ചതാ. പക്ഷെ അതൊന്നും നടക്കാത്തതിലുള്ള നിരാശ നന്ദിനിക്കുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും തലേദിവസം എല്ലാം കളർഫുള്ളായിട്ട് തന്നെ നടക്കുകയാണ്. അടിച്ചു പൊളിച്ച് എല്ലാവരും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്. എന്നാലും വിക്രത്തിന്റെ മുഖത്ത് അത്ര തെളിച്ചമൊന്നുമില്ല വേദയോട്. അങ്ങനെ ഡാൻസും പാട്ടും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം മുറിയിലേക്ക് പോകുമ്പം വേദ വിക്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറയാ, നാളെയാണ് ആ വിശേഷ ദിവസം, നിങ്ങളെന്റെ കഴുത്തിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് താലി കെട്ടാൻ പോകുന്ന ദിവസം എന്ന് പറയുമ്പം വിക്രം ആകെപ്പാടെ മൂഡ് ഓഫായിട്ട് ഇരിക്കുക. എന്നിട്ട് വിക്രം പറയാ, ഹോ, ഈ താലി നിന്റെ കഴുത്തിൽ കെട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നേ ഇല്ലെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ഇതെങ്ങനെയെങ്കിലും ഒന്ന് അറുത്ത് കളഞ്ഞാൽ മതിയെന്ന് മാത്രമേ എനിക്ക് ചിന്തയുള്ളൂ. പക്ഷേ ദേ ഇങ്ങനൊരു ശല്യം, എന്ത് ചെയ്യാനാ, നീ എന്റെ തലയിൽ കയറി വന്ന ഒരു ബാധ്യതയായല്ലോ.
അപ്പോൾ വേദ പറയണം, അതെ ഞാൻ വെറുതെ കയറി വന്നതൊന്നും അല്ലല്ലോ, നിങ്ങൾ അമ്പലത്തിൽ വെച്ച് എൻ്റെ കഴുത്തിൽ ആ താലി കെട്ടിയത് കൊണ്ടല്ലേ ഞാൻ ആ കൂടെ ഇങ്ങ് പോകുന്നത്. അതെ, ആ ഒരു സമയം ആലോചിക്കുമ്പോൾ എനിക്ക് ഓർക്കാൻ വയ്യ. പിന്നെ ഒരു വേതാളത്തെ പോലെ ഇങ്ങനെ എൻ്റെ കൂടെ കൂടിയിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? എന്തൊരു നാശമാ. എനിക്ക് ഈ കാര്യത്തിൽ ഒരു സന്തോഷവും ഇല്ലെന്ന് മനസ്സിലാക്കിക്കോ വേദേ. നീ നിന്നെ വിവാഹം കഴിക്കാനോ നിന്റെ കൂടെ ജീവിക്കാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നേയില്ല. പിന്നെ എല്ലാവരുടെയും മുമ്പിൽ ഒരു കോമാളിയായിട്ട് ഞാൻ തുള്ളാണ്. രണ്ട് വീട്ടുകാരും കൂടെ പറഞ്ഞുറപ്പിച്ച വിവാഹമാണെന്നൊക്കെ നീ പറയുന്നുണ്ടല്ലോ. നിന്റെ അച്ഛന് സമ്മതമായിരുന്നോ? അതുപോട്ടെ, നിന്റെ ഏട്ടൻ ശ്രീകാന്തിന് സമ്മതമായിരുന്നോ? അപ്പൊ വേദ ചോദിക്കുക, ഏട്ടന് സമ്മതമല്ലേലും അച്ഛനും മുത്തശ്ശിയും അമ്മയും ഒക്കെ സമ്മതിച്ച അത് മതിയല്ലോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, അത് പോരാ, നിന്റെ ഏട്ടൻ ശ്രീകാന്ത് എനിക്ക് അന്ന് വെറുതെ അപകടം പറ്റിയതാണെന്നല്ലേ ഞാൻ പറഞ്ഞത്, വെറും ഒരു ആക്സിഡന്റ്. പക്ഷേ ഞാൻ ചില കാര്യങ്ങളൊക്കെ കണ്ടു, എന്നെ കൊണ്ടുവന്ന് വണ്ടി ഇടിപ്പിച്ച ആളെ ഞാൻ കണ്ടു എന്ന് പറയാണ്. അപ്പം വേദ ചോദിക്കുക, അതാരാ ആള്? ശ്രീകാന്തേട്ടനാണോ? അതാണോ വിക്രം ഇങ്ങനെ പറഞ്ഞത്? സത്യം പറയാന്ന് പറയാ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ വിളിച്ചു പറയത്തൊന്നുമില്ല, പക്ഷേ അങ്ങനെ ശ്രീകാന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രതികാരം ഞാൻ വീട്ടിയിരിക്കും എന്ന് പറയാണ്. അപ്പൊ വേദയുടെ മനസ്സിലും ആകെ ഒരു ടെൻഷൻ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം ശ്രീകാന്ത് ആയിരിക്കും ഇത് ചെയ്തതെന്ന് അപ്പൊ വേദയ്ക്ക് തോന്നുകയാണ്. വേദ വിചാരിക്കുകയാണ് ശ്രീകാന്തേട്ടനെ വിളിച്ച് ചോദിച്ചാലോ എന്നൊക്കെ. പിന്നെ ആലോചിക്കുകയാണ്, വേണ്ട, അവസരം കിട്ടുമ്പം ഇത് ഞാൻ ചോദിച്ചോളാം, വിക്രത്തിനെ കൊല്ലാൻ നോക്കിയത് ശ്രീകാന്തേട്ടനാണോ എന്നുള്ള കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ വേദയ്ക്ക് ഭയങ്കര രാത്രി വിഷമം തോന്നുകയാണ് കേട്ടോ. വിക്രം ഇങ്ങനെ അവോയ്ഡ് ചെയ്യാണ്, വേദയെ വീണ്ടും വീണ്ടും ഇങ്ങനെ അവോയ്ഡ് ചെയ്യുകയാണ്. അപ്പോഴേക്കും വേദയ്ക്ക് ഭയങ്കര വിഷമമായിട്ട് വേദ ഇരുന്ന് പൊട്ടിക്കരയാണ്. വേദ അന്നത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, അന്ന് ആ വിവാഹം കഴിഞ്ഞതും. അപ്പോൾ നല്ല പെരുമഴയാണ് ആ സമയത്ത്. ആ മഴയത്ത് വേദ ആലോചിക്കുകയാണ് അന്ന് വിവാഹം നടന്നതും അതിനുശേഷം വേദ വിക്രത്തിൻ്റെ വീട്ടിലേക്ക് ആ രാത്രിയിൽ വന്നതും വിക്രം അവിടുന്ന് അടിച്ചിറക്കുന്നതും അതിനുശേഷം ആ മഴ മുഴുവൻ നിന്ന് വേദ കൊള്ളുകയാണ്. അന്ന് രാത്രിയിലെ മഴ മുഴുവൻ ആ മുറ്റത്ത് നിന്ന് കൊള്ളുന്ന വേദ കരഞ്ഞുകൊണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ വേദ ആലോചിക്കുകയാണ്. അന്ന് ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ഈ വീട്ടിലോട്ട് കയറി വന്നത്, എന്നാൽ ഇന്നും ആ അവസ്ഥയ്ക്കൊരു മാറ്റവും ഇല്ല. അതുപോലെ തന്നെ ഒരു പെരുമഴയത്ത് ഒന്നും മുന്നിലില്ലാതെ ഒരു ചോദ്യചിഹ്നമായിട്ട് താൻ നിൽക്കേണ്ടി വരികയാണല്ലോ ഇപ്പോഴും എന്നാലോചിച്ചിട്ട് വേദയ്ക്ക് അങ്ങ് വിഷമം വരികയാണ്. കാരണം എന്താന്ന് വെച്ചാൽ വിക്രത്തിന് ഇപ്പോഴും വേദയോട് യാതൊരു അടുപ്പവും ഇല്ല. നാളെ താലി കെട്ടേണ്ടതാണെങ്കിലും വിക്രത്തിന് അത് താല്പര്യവുമില്ല. അപ്പോൾ നാളെ കൊണ്ട് ആ അവസ്ഥയൊന്ന് മാറണം എന്നൊക്കെ ഇങ്ങനെ വേദ മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് വല്ലാതെ സങ്കടം വരുമ്പം വേദ ശ്രീജയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ശ്രീജ അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്താ വേദേ നീ എന്താ വിഷമിച്ചിരിക്കുന്നേ, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ, സന്തോഷിക്കേണ്ട ദിവസമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേദ പറയുക, അതെ ശ്രീജേച്ചി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാ. എന്നിട്ട് പറയാണ്, വിക്രത്തിന് ഇപ്പോഴും ഈ വിവാഹത്തിന് യാതൊരു താല്പര്യമില്ല, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നതെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോഴും ആ പഴയ അവസ്ഥയിൽ തന്നെയാണ്. അന്ന് ആദ്യം ഈ വീട്ടിലേക്ക് കയറി വന്ന ആ ഒരു ചോദ്യചിഹ്നമായി നിന്ന ആ ഒരു സമയം, ആ പെരുമഴയത്ത് തന്നെയാണ് ഇപ്പോഴും ഞാൻ നിൽക്കുന്നത്. ഒരു മാറ്റമില്ല ശ്രീജേച്ചി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുക. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, വേദേ അതൊക്കെ നാളെ കൊണ്ട് മാറും. നാളെ അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടി കഴിയുമ്പോൾ തൊട്ട് അവൻ്റെ സ്വഭാവം മാറും. ഇല്ലെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കണം. എന്തായാലും ഇതിനൊരു മാറ്റം ഉണ്ടാവും വേദേ, നീ വിഷമിക്കാതിരിക്കുക, നാളെ രാവിലെ വിവാഹമല്ലേ എന്നൊക്കെ പറഞ്ഞ് വേദയെ റൂമിലേക്ക് പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നിട്ട് വേദ ഒരുപാട് വിഷമിച്ച് ഇങ്ങനെ ആലോചിച്ചൊക്കെ നിൽക്കുകയാണ്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. രാവിലെ ആവുമ്പം വിവാഹ ദിവസമല്ലേ, അന്ന് എല്ലാവരും അണിഞ്ഞൊരുങ്ങി വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. അങ്ങനെ വേദയും നല്ല പട്ടുസാരിയൊക്കെ ഉടുത്തിട്ട് അച്ചമ്മ കൊടുത്ത ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി വരുന്നുണ്ട്. വിക്രവും വിവാഹ വേഷത്തിൽ തന്നെ വരികയാണ്. അങ്ങനെ കല്യാണ മണ്ഡപവും അവിടെ ആൾക്കാരും എല്ലാം ക്ഷണിക്കപ്പെട്ടവരും അതുപോലെ വേദയുടെ വീട്ടിൽ നിന്ന് വേദയുടെ അമ്മയും മുത്തശ്ശിയും ദീപ്തിയും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം ആയിട്ട് താലി അങ്ങ് എടുക്കുകയാണ്. താലി കെട്ടാൻ വേണ്ടിയിട്ട് പൂജിച്ച് താലി കെട്ടാൻ എടുക്കുന്ന സമയത്ത് ദീപ്തിക്കൊരു കോള് വരികയാണ് കേട്ടോ. ദീപ്തിക്ക് കോള് വരുമ്പം ദീപ്തി അയ്യോ അച്ഛ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ ഉടനെ ചോദിക്കുന്നുണ്ട് വേദയുടെ അമ്മയും മുത്തശ്ശിയൊക്കെ, എന്താ ദീപ്തി എന്താ? അത് അമ്മേ അച്ഛന് എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പം ശ്രീകാന്ത് വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് വേദ ദീപ്തിയോട്, ശങ്കരനാരായണൻ അവിടെ സ്റ്റെപ്പിൽ നിന്ന് തല കറങ്ങി താഴെ വീഴുന്ന കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശങ്കരനാരായണനും വിവാഹ സ്ഥലത്തേക്ക് പോരാനുള്ള ഒരുക്കത്തിലൊക്കെ തന്നെയായിരുന്നു. ആ സമയത്താണ് അവിടെ തെന്നി വീഴുന്നത്. അങ്ങനെ ശങ്കരനാരായണനെ ശ്രീകാന്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഈ വിവരം വിളിച്ച് പറയാണ്. വിളിച്ച് പറയുമ്പോൾ അങ്ങോട്ട് എല്ലാവരും പോവാണ്. വേദയുടെ അമ്മയും മുത്തശ്ശിയും ദീപ്തിയും എല്ലാം പോവാണ്. അപ്പോൾ വേദ പെട്ടെന്ന് വിവാഹ മണ്ഡപത്തിൽ നിന്ന് ചാടി എണീറ്റ് പറയാണ്, ഞാനും കൂടെ പോയിട്ട് വരാം, ഞാനും വരുന്നു, നിങ്ങൾ നിൽക്ക്, എനിക്കും അച്ഛനെ കാണണം എന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ മുത്തശ്ശി പറയാണ്, വേദേ നീ വരണ്ട, താലി കെട്ടിയതേ ഉള്ളൂ, ഇനിയും വിവാഹത്തിൻ്റെ ചടങ്ങുകളൊക്കെ ബാക്കി കിടക്കുന്നേ ഉള്ളൂ, ആ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയിട്ട് നീ പിന്നെ പതുക്കെ വന്നാൽ മതി. ഇപ്പം ശങ്കരനാരായണന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകാം, നീ ഈ ചടങ്ങുകൾക്കൊക്കെ ശേഷം വന്നാൽ മതി, ഇനിയും ഈ ചടങ്ങുകൾ മാറ്റിവെക്കുന്നത് ശരിയല്ല വേദേ എന്ന് പറയുകയാണ്. അപ്പോൾ വേദ അവിടെ തന്നെ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം പൂജാരി താലിയൊക്കെ കൊടുക്കുകയും വിക്രം താലി കെട്ടിക്കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷമുള്ള ചടങ്ങുകളും മണ്ഡപത്തിന് പ്രദക്ഷിണം വയ്ക്കലും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒക്കെ നടത്തി കഴിഞ്ഞ് വേദ വിക്രത്തിനോട് പറയാണ്, അതെ എനിക്ക് അച്ഛനെ ഒന്ന് കാണാൻ പോകണമെന്നുണ്ട് എന്ന് പറയാ. അപ്പോഴേക്കും ഉടനെ തന്നെ ദീപ്തിയുടെ കോള് വരുന്നുണ്ട് വേദയ്ക്ക്. ദീപ്തി പറയാണ്, ചേച്ചി വലിയ കുഴപ്പമൊന്നുമില്ല അച്ഛൻ ഇവിടെ ഒന്ന് വീണെന്നേ ഉള്ളൂ എന്ന് പറയാണ്.
അപ്പം എന്നിട്ടും വേദ പറയുന്നുണ്ട്, ഞാൻ കൂടി വരാം അച്ഛനെ കാണാൻ. വേണ്ട ചേച്ചി, പതുക്കെ വിക്രമേട്ടനുമായിട്ട് വന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല, അച്ഛന് ഡിസ്ചാർജായി പോകാൻ പറ്റും എന്ന് പറയാണ്. അങ്ങനെ വേദ വിഷമിച്ച് നിൽക്കുമ്പം വിക്രം ചോദിക്കുന്നുണ്ട്, അത് എന്താ നിനക്ക് ഹോസ്പിറ്റലിൽ പോണോ? ഞാൻ വേണമെങ്കിൽ അങ്ങോട്ട് കൊണ്ടുവിടാം എന്ന് പറയാണ്. അപ്പോൾ വിക്രത്തിനെ നോക്കുവാണ് വേദ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അച്ഛനെ ഒന്ന് കാണാൻ പോകണം, കുഴപ്പമൊന്നുമില്ലെന്ന് ദീപ്തി പറഞ്ഞു, എങ്കിലും അച്ഛനെ എനിക്കൊന്ന് കാണണം എന്ന് പറയണം. അങ്ങനെ വേദ വിക്രത്തിൻ്റെ ബൈക്കിൻ്റെ പുറകിൽ കയറിയിരുന്ന് പോവാണ് കേട്ടോ വിക്രം. അപ്പോൾ ആകെപ്പാടെ ദേഷ്യത്തിലാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ഉടനെ തന്നെ വിക്രം അവിടെ നിൽക്കുക. ആ പോയി കണ്ടിട്ട് വാ, ഞാനിവിടെ കാണും എന്ന് പറയാണ്. അപ്പോൾ വേദ പറയാണ് വിക്രത്തിനോട്, അത് അകത്തേക്ക് വരുമോ, നിങ്ങളും കൂടി വരണമെന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഓ ഇല്ലേ, ചെയ്ത ഉപകാരങ്ങൾക്കൊക്കെ നന്ദി, ഇനി അവിടെ വന്ന് എൻ്റെ മുഖം കണ്ടിട്ട് അങ്ങേർക്കെങ്ങാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, എനിക്ക് താല്പര്യമില്ല വരാൻ, നീ വേണേ പോയി കണ്ടിട്ട് വാ. അപ്പോൾ വേദ പറയാണ്, അത് പറഞ്ഞാൽ പറ്റില്ല, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, ശ്രീകാന്തേട്ടൻ ചെയ്തതും എല്ലാം എനിക്കറിയാം, പക്ഷേ എനിക്ക് അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിക്കണം, അതുകൊണ്ട് നിങ്ങൾ കൂടി എൻ്റെ കൂടെ വരണം എന്ന് പറയാണ്. അങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച്, ഓ നാശം പിടിക്കാൻ, ഇനി ഞാനും കൂടെ വരാത്തതിന് പോകാതിരിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രവും വേദയുടെ കൂടെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെല്ലുകയാണ്. അപ്പോൾ ശങ്കരനാരായണൻ വേദയെ കാണുമ്പോൾ മോളെ വേദേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എണീക്കാൻ തുടങ്ങുക. അപ്പം വേദ അങ്ങ് വിഷമിച്ചില്ല. എന്നിട്ട് പറയാ, അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ? എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നേ, എൻ്റെ കാല് തെറ്റി ഞാനൊന്ന് വീണെന്നേ ഉള്ളൂ, അപ്പോഴേ ഇവൻ എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നേ ഉള്ളൂ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. എന്താ മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴാണ് വിക്രം കയറി വരുന്നത്. അപ്പോൾ ശങ്കരനാരായണൻ്റെ മുഖം അങ്ങ് വല്ലാതാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയാണ്, അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം, ചടങ്ങിന് അച്ഛൻ വന്നില്ല, എങ്കിലും അച്ഛൻ്റെ അനുഗ്രഹം എനിക്ക് വേണമെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് അവിടെ നിപ്പുണ്ട്. ശ്രീകാന്തിനെ വിക്രം സൂക്ഷിച്ചെന്ന് നോക്കുന്നൊക്കെയുണ്ട്. വിക്രം വന്നത് ശ്രീകാന്തിനും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പം ശങ്കരനാരായണൻ പറയാ, വിക്രം ഇങ്ങോട്ടൊന്ന് നീങ്ങി നിൽക്കാൻ പറയാണ്. എന്നിട്ട് വിക്രത്തിനെയും വേദയും കൂടെ അനുഗ്രഹിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ, കുട്ടികളുടെ ആഗ്രഹം പോലെ മുന്നോട്ട് ജീവിച്ചാൽ മതി. ഈ മനുഷ്യരുടെ കാര്യം അങ്ങനെയൊക്കെ അല്ലേ, ഇപ്പൊക്കെ തന്നെ കണ്ടില്ലേ ഞാൻ ഈ വീഴ്ച, ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം എന്നൊക്കെ ശങ്കരനാരായണൻ പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അച്ഛാ അച്ഛന് വേറെ പണിയൊന്നുമില്ലേ, നാണമില്ലേ അച്ഛാ ഇവളെ ഇവനെയും കൂടെ ഇങ്ങനെ അനുഗ്രഹിക്കാനായിട്ട്, ഇങ്ങനെ ഒരു സീൻ കൂടി ഉണ്ടാക്കണമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പോൾ ഉടനെ തന്നെ ശ്രീകാന്തിനെ വഴക്ക് പറയാണ് വിക്രം, ശങ്കരനാരായണൻ. അപ്പോൾ തന്നെ നമ്മുടെ വേദയും പറയുന്നുണ്ട് കേട്ടോ, ശ്രീകാന്തേട്ടൻ എന്താ അച്ഛനെ തെന്നി വീഴ്ച ഇവിടെ കൊണ്ടുവന്നത് ഞങ്ങളുടെ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുക. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്താ വേദ നീ പറയുന്നത്, ഇവൻ പറഞ്ഞു തന്നാണോ നിന്നോട് ഇതൊക്കെ? അല്ല, എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാം അച്ഛാ, അച്ഛനെക്കുറിച്ച് ഓർത്ത് എന്നും എനിക്ക് അഭിമാനമേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ കൂട്ടുകാരുടെ എല്ലാം മുമ്പിൽ ഏറ്റവും നല്ല അച്ഛൻ എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞവളാ ഞാൻ. എന്നിട്ട് ഇപ്പോൾ ഇങ്ങനൊരവസ്ഥയിൽ അച്ഛൻ ഇങ്ങനെ കാണിച്ചപ്പം എനിക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഞങ്ങളുടെ വിവാഹം മുടക്കാനായിട്ട് ഇത്രയും മോശം കളികൾക്ക് അച്ഛൻ കൂട്ടു നിൽക്കുമോ?
അപ്പോൾ ശങ്കരനാരായണൻ ചോദിക്കുക, എന്താ മോളെ നീ പറയുന്നത്? ഞാൻ എന്ത് കളികൾക്ക് കൂട്ടുനിന്നെന്നാ നീ പറയുന്നത്? അപ്പോൾ വേദ പറയാണ് ശ്രീകാന്തിനോട്, വിക്രത്തിനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചത് ശ്രീകാന്തേട്ടനാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതുപോലെ തന്നെ അച്ഛനെ ഇപ്പം എന്തെങ്കിലും അപകടം വരുത്തി ഇവിടെ കൊണ്ടുവന്നതാണോ ഞങ്ങളുടെ വിവാഹം മുടക്കാനായിട്ട്? അപ്പോൾ ശ്രീകാന്ത് പറയാ, വേദേ വേണ്ടാത്തതൊന്നും നീ പറയരുത്, അല്ല ഞാൻ പറഞ്ഞൊക്കെ സത്യം തന്നെയാ. അപ്പോൾ ഉടനെ ശങ്കരനാരായണൻ ശ്രീകാന്തിനോട് ചോദിക്കുക, ശ്രീകാന്തെ ഇവള് പറഞ്ഞത് ശരിയാണോ? വിക്രത്തിനെ നീ വണ്ടി ഇടിപ്പിച്ചോന്ന് ചോദിക്കുക. ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ഇവള് വെറുതെ പേയും പിച്ചൊക്കെ വിളിച്ച് പറയുന്നതാ. അപ്പോൾ ഉടനെ തന്നെ വേദ പറയുന്നുണ്ട്, അതേച്ചാ വിക്രത്തിന് ഇന്നലെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഈ വിവാഹം മുടക്കാൻ വേണ്ടി ആരോ കാർ ഇടിപ്പിച്ചതാ, അത് ശ്രീകാന്തേട്ടൻ തന്നെയാണ്, വേറെ ആരുമല്ല എന്ന് പറയാ. അപ്പോൾ ശങ്കരനാരായണൻ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ അച്ഛൻ വീണതും എനിക്ക് സംശയമുണ്ട്, വിവാഹം മുടക്കാൻ വേണ്ടി ശ്രീകാന്തിയേട്ടൻ കളിച്ച നാടകമാണോ എന്ന്. അപ്പോൾ ശങ്കരനാരായണൻ പറയാ, ഇത് നാടകമൊന്നുമല്ല, ഇത് ശരിക്കും സംഭവിച്ചത് തന്നെയാ. എനിക്കൊരു വയ്യായ്ക തോന്നി തല കറങ്ങി ഞാൻ സ്റ്റെപ്പ് ഇറങ്ങിയപ്പം തെന്നി വീണതാ, അല്ലാതെ വേറെ ആരും എന്നെ വീഴിച്ചതൊന്നുമല്ല. ഇത് നിങ്ങളുടെ വിവാഹം മുടക്കാനുമല്ല, വിവാഹം കഴിയുന്നവരെ അങ്ങോട്ടാരോടും ഇതൊന്നും വിളിച്ചു പറയണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. പക്ഷെ ശ്രീകാന്ത് ദീപ്തിയോട് വിളിച്ച് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഇപ്പൊ ഇവരൊക്കെ അറിഞ്ഞത്. ഇല്ലെങ്കിൽ ഇതൊന്നും ഞാൻ അറിയിക്കില്ലായിരുന്നു. നിങ്ങളുടെ വിവാഹവും ചടങ്ങുകളും എല്ലാം ഭംഗിയായിട്ട് നടക്കണമെന്നും അതിൽ അമ്മയും അതുപോലെ തന്നെ പത്മവും ദീപ്തിയും ഒക്കെ പങ്കെടുക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അവരൊക്കെ അതിനു മുമ്പ് ഇങ്ങ് പോകുന്നത് എനിക്ക് തന്നെ മനപ്രയാസമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും എല്ലാവരും അകത്തേക്ക് കയറി വരുവാണ് കാണാൻ, മുത്തശ്ശിയും പത്മവും എല്ലാം കൂടെ. അപ്പോൾ അവരെല്ലാം ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഡോക്ടറെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഒരു പ്രശ്നവും ഇല്ല, കാല് സ്ലിപ്പായി വീണതല്ലേ, ചെറിയൊരു ഉളുക്കുണ്ട് കാലിന്, അതൊന്നും കാര്യാക്കാനില്ല, അത് വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മാറിക്കോളും. ഇനിയിപ്പം ഈ ഇവിടുന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഒബ്സർവേഷൻ്റെ പോലും ആവശ്യമില്ല എന്ന് പറയാണ്. അപ്പം അത് കേൾക്കുമ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ആവുകയാണ് ചെയ്യുന്നത്. അതേസമയം എല്ലാവരോടും പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞിട്ട് വിക്രത്തിനോട് മാത്രമായിട്ട് ശങ്കരനാരായണൻ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് വിക്രത്തിനോട്, എൻ്റെ മോളെ നീ നന്നായിട്ട് നോക്കണം, നിന്നെ ഞാൻ ഒരുപാട് അധിക്ഷേപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അതെന്നത്തെ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ചെയ്തതാണ്. അവൾക്ക് നിന്റെ കൂടെ ജീവിക്കുന്നതാ ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വേണം. അവൾക്ക് അങ്ങനെ ചില വിശ്വാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിശ്വാസം മാത്രമല്ല, ഇപ്പം അവളുടെ മനസ്സിൽ മറ്റെന്തൊക്കെയുണ്ട്. നിന്നെ അവൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് കൂടിയാണ് അവൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ നീ വിഷമിപ്പിക്കരുത്. നിനക്ക് താല്പര്യമില്ലായിരിക്കുമെന്ന് എനിക്കറിയാം. അവളെ ഒരു ശല്യമോ ബാധ്യതയൊക്കെ ആയിട്ടായിരിക്കും നീ കാണുന്നത്. പക്ഷേ അവൾ അങ്ങനെയല്ല, നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതുകൊണ്ടാണ് അവൾ അവിടുന്ന് പോരാത്തത്. അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് അവിടെ പിടിച്ചു നിൽക്കില്ല. ഞാൻ നിന്നെ അംഗീകരിച്ചിരിക്കുകയാണ്. ശ്രീകാന്തോ മറ്റാരെതിർത്താലും വിക്രവും വേദയും ഒന്നാവണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
അതുകൊണ്ടാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചതും. അതുകൊണ്ട് വേദയെ നീ കൈവിടരുതെന്നൊക്കെ പറഞ്ഞ് വിക്രത്തിൻ്റെ കയ്യിലൊക്കെ കയറി പിടിക്കുന്നുണ്ട് ശങ്കരനാരായണൻ. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ ആ പാടെ വണ്ടറടിച്ച് നിൽക്കുകയാണ് വിക്രം. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ശരി ഞാൻ കൈവിടാതിരുന്നോളാം, നിങ്ങൾ പറഞ്ഞ പോലൊക്കെ തന്നെ ചെയ്തോളാം, നിങ്ങളുടെ മകളെ ഞാൻ നോക്കിയാൽ പോരെ, ഓക്കെ ആ കാര്യം ഞാൻ ഏറ്റു. ഇനി അതിൻ്റെ പേരിലൊരു പ്രശ്നം വേണ്ട കേട്ടോ. ഇനി അതിൻ്റെ പേരിൽ എൻ്റെ കഴുത്തെടുക്കാൻ ആരെങ്കിലുമൊക്കെ വരുമോ? നിങ്ങളുടെ മകൻ എപ്പോഴാണ് എൻ്റെ കഴുത്തെടുക്കുന്നതെന്ന് ഒന്നും പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെയല്ലേ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ ശങ്കരനാരായണൻ പറയാണ്, ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ശ്രീകാന്തിനെ ഞാൻ നിയന്ത്രിച്ചോളാം, നിങ്ങളുടെ ജീവിതത്തിൽ അവൻ ഇനി ഇടപെടാനൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞ് വിക്രത്തിനോട് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ശങ്കരനാരായണൻ. അങ്ങനെ വിക്രത്തിനെ മനസ്സുകൊണ്ട് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത് ശങ്കരനാരായണൻ. ഇനിയിപ്പം വിക്രവും വേദയൊക്കെ വിരുന്നിനായിട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് വേദയുടെ വീട്ടിലേക്ക്. അപ്പം നല്ല അടിപൊളി സീനുകളൊക്കെ ഇനി വരാനായിട്ട് കിടക്കുന്നേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.